കേരള നവോത്ഥാനത്തിൻ്റെ ആദ്യ അക്ഷരങ്ങൾ കുറിക്കപ്പെട്ട ചരിത്രമുറങ്ങുന്ന മാന്നാനം കുന്ന്. വിജ്ഞാന കുരുടത്വത്താൽ ഇരുണ്ടുപോയ ഒരു സമൂഹത്തിൽ തൻ്റെ പുണ്യജീവിതം കൊണ്ട് അറിവിൻ്റെ അഗ്നിനാളം തെളിച്ച വിശുദ്ധ ചാവറ പിതാവിൻ്റെ കർമ്മഭൂമി. ഈ മണ്ണിൽ കാലുറപ്പിച്ചു നിന്ന വിശുദ്ധൻ തെളിച്ച പുണ്യം ഒരു കെടാവിളക്ക് പോലെ നവോത്ഥാന കേരളത്തിൽ പ്രശോഭിച്ചു നിൽക്കുന്നു.
കേരള ചരിത്രത്തിൽ തൻ്റെ വ്യക്തിജീവിതം കൊണ്ട് വളരെയേറെ സ്വാധീനിച്ച കേരളത്തിൻ്റെ നവോത്ഥാന നായകനായ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ്റെ ജീവിത യാത്രയിലൂടെ നാം ഒന്ന് കടന്നു പോവുകയാണ്. നവകേരള സൃഷ്ടിക്ക് രൂപം കൊടുത്ത ചാവറയച്ചൻ കൈനകരിയിൽ ജനിച്ച് മാന്നാനത്തെ തൻ്റെ കർമ്മരംഗമാക്കി കൂനമ്മാവിൽ ദൈവസന്നിധിയിലേക്ക് കടന്നുപോയ ആ വലിയ വിശുദ്ധൻ. അദ്ദേഹത്തെപ്പറ്റി ഓർക്കുക, അദ്ദേഹത്തെ അറിയുക തീർച്ചയായിട്ടും മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ അഭിമാനകരമായ ഒരു കാര്യമാണ്. ഒരു പുരോഹിതൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പുരോഹിതനായിരിക്കെ തന്നെ കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക നവോത്ഥാന മണ്ഡലങ്ങളിൽ അദ്ദേഹം എഴുതിയ ചരിത്രം കാലം ഉള്ളിടത്തോളം കാലം മായ്ക്കാനാവുന്നതല്ല. അദ്ദേഹത്തിൻ്റെ ആ വലിയ വിശുദ്ധ കർമ്മനിരതമായ ജീവിതത്തിലൂടെ നമുക്ക് കടന്നു പോകാം.
കേരളത്തിൻ്റെ നവോത്ഥാന നായകനാണ് വിശുദ്ധ ചാവറയച്ചൻ. മനുഷ്യൻ്റെ സാംസ്കാരിക ജീവിതം ഭദ്രമാകണമെങ്കിൽ അത് വിദ്യാഭ്യാസത്തിൻ്റെ അടിത്തറയിൽ ഉയർത്തപ്പെട്ടതാകണമെന്ന് ചാവറ പിതാവ് പ്രസംഗിക്കുന്നത് 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലായിരുന്നെന്ന് ഓർക്കുമ്പോഴാണ് ആ മഹത്വം നാം തിരിച്ചറിയുന്നത്. തിരുവിതാംകൂറിൽ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യാക്ഷരങ്ങൾ എഴുതപ്പെടുന്നതും ഏതാണ്ട് ആ കാലത്ത് തന്നെയാണ്.
1846 മാന്നാനത്ത് രാജ്യത്ത് തന്നെ ആദ്യമായി സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങളെ അവഗണിച്ച് എല്ലാവരെയും പ്രവേശിപ്പിക്കുന്ന സംസ്കൃത സ്കൂൾ അദ്ദേഹം സ്ഥാപിച്ചു. കേരള നവോത്ഥാനത്തിൻ്റെ ശിലാസ്ഥാപനം അങ്ങനെ മാന്നാനത്ത് നടത്തപ്പെട്ടു. കൈനകരി പ്രകൃതി അതിൻ്റെ എല്ലാ സൗന്ദര്യവും ചാലിച്ച് തിലകക്കുറി ചാർത്തിയിരിക്കുന്ന മനോഹര തീരം. ഈ മണ്ണിൽ 1805 ഫെബ്രുവരി 10-നായിരുന്നു വിശുദ്ധ ചാവറ പിതാവിൻ്റെ ജനനം. കൈനകരിയിലെ പ്രസിദ്ധമായ ചാവറ കുടുംബത്തിൽ കുര്യാക്കോസ് മറിയം ദമ്പതികളുടെ 6 മക്കളിൽ ഏറ്റവും ഇളയവനായി ജനിച്ച കുര്യാക്കോസ് എന്ന ബാലൻ വളരെ ചെറുപ്പത്തിലെ ആത്മീയ ആഭിമുഖ്യം പ്രകടിപ്പിച്ചു. തൻ്റെ ദൈവവിളിയോട് പ്രാർത്ഥനയോട് പ്രതികരിച്ച കുര്യാക്കോസ് പാലയ്ക്കൽ തോമാ മൽപ്പാച്ചനോടൊപ്പം തൻ്റെ ഇടവക സെമിനാരിയിൽ വൈദിക പഠനം തുടങ്ങുകയും 1829 നവംബർ 29-ന് അർത്തുങ്കൽ വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായുടെ പള്ളിയിൽ വെച്ച് തൻ്റെ 24-ാമത്തെ വയസ്സിൽ മൗറേലിയൂസ് തബലീനി മെത്രാനിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിക്കുകയും ആഗമനകാലത്തിൻ്റെ ഒന്നാം ഞായറാഴ്ച ആദ്യ കുർബാന അർപ്പിക്കുകയും ചെയ്തു. വൈദിക പട്ടം സ്വീകരിച്ച ചാവറയച്ചൻ്റെ ജീവിതത്തിലെ അതിപ്രധാന ഏടാരംഭിക്കുന്നത് മാന്നാനത്ത് സന്യാസാശ്രമം സ്ഥാപിക്കുന്നതോടെയാണ്. ആശ്രമം രൂപീകരിക്കാനായി ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനും പാലയ്ക്കൽ തോമാ മൽപ്പാനച്ഛനും പോരുക്കര അച്ഛനും കണിയാന്ത്ര യാക്കോബ് സഹോദരനും മാന്നാനത്തെത്തി. 1831 മെയ് 11-ന് ഭാരതത്തിലെ ആദ്യത്തെ തദ്ദേശീയ സന്യാസ സഭ Carmelites of Mary Immaculate CMI വിശുദ്ധ ചാവറയച്ചനാൽ സ്ഥാപിക്കപ്പെട്ടു. സുറിയാനി കത്തോലിക്കരുടെ ആദ്യത്തെ സെമിനാരിയും അതേ തുടർന്ന് മാന്നാനത്തിൻ്റെ മണ്ണിൽ സ്ഥാപിതമായി. 1846 മാന്നാനത്ത് രാജ്യത്ത് തന്നെ ആദ്യമായി സംസ്കൃത സ്കൂൾ സ്ഥാപിക്കപ്പെട്ടു. അതേ വർഷം തന്നെയാണ് അച്ചടിശാലയും പ്രസിദ്ധീകരണ കേന്ദ്രവും ഇവിടെ ചാവറയച്ചനാൽ രൂപീകരിക്കപ്പെടുന്നത്. മലയാളത്തിലെ ആദ്യ പ്രസാധന ശൃംഖലയുടെ തുടക്കം മലയാളത്തിലെ ആദ്യ വാർത്താ ദിനപത്രമായി പിന്നീട് മാറിയ ദീപികയുടെ സ്ഥാപനത്തിന് കാരണമായി.
കേരളത്തിലെ ആദ്യ വായനശാല പ്രസ്ഥാനവും തൊഴിൽ വിദ്യാഭ്യാസ മേഖലയെന്ന പേരിൽ പിന്നീട് കേരളത്തിൽ ആരംഭിച്ച പഠന രീതിയും ചാവറ പിതാവിൻ്റെ നേതൃത്വത്തിൽ മാന്നാനത്ത് നിന്നാണ് ആരംഭം കൊണ്ടത്. ദളിതരെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നവരെയും കരുതുന്നതിൽ, ചേർത്ത് പിടിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് വിശുദ്ധ ചാവറ പിതാവ് എക്കാലവും സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. 1865 മാന്നാനത്തിന് സമീപം ആർപ്പൂക്കരയിൽ തുരുത്തുമാലിയിൽ കുന്നേൽ പ്രദേശത്ത് ദളിതർക്കായി ഒരു പ്രത്യേക സ്കൂൾ തുടങ്ങാൻ അദ്ദേഹം നിർദ്ദേശം നൽകി. കേരളത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു സ്കൂളിനെ പറ്റിയുള്ള ചിന്ത രൂപപ്പെടുന്നത്. കൈനകരിയിൽ ആരംഭിച്ച കേരളത്തിലെ ആദ്യത്തെ ക്രൈസ്തവ അഗതി മന്ദിരവും ഉത്തരേന്ത്യയിൽ സതി പോലുള്ള ദുരാചാരങ്ങൾ സജീവമായിരുന്ന കാലത്ത് വിധവകളായ സ്ത്രീകളെ ഉൾക്കൊണ്ട് കേരള മണ്ണിൽ ആരംഭിച്ച ആദ്യത്തെ തദ്ദേശീയ സന്യാസിനി സമൂഹം നിഷ്പാദുക കർമ്മലീത്ത മൂന്നാം സഭയും പെൺകുട്ടികൾക്കായി കുന്നമ്മാവിൽ സ്ഥാപിച്ച കേരളത്തിലെ ആദ്യ ബോർഡിംഗ് സ്കൂളുമെല്ലാം ചാവറപ്പിതാവിൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെയും കരുണയുടെയും ഫലങ്ങളാണ്. മലയാളത്തിലെ തന്നെ ആദ്യ ജീവചരിത്രം, ഖണ്ഡകാവ്യം, ഇടയ നാടകങ്ങൾ തുടങ്ങി വസ്തുതാ വിവരണങ്ങൾ, മതാചാരങ്ങളുമായി ബന്ധപ്പെട്ട കൃതികൾ വരെ പുണ്യതാതൻ്റെ തൂലികയിൽ നിന്നും പിറവികൊണ്ടു. ഈ സമ്പന്നമായ അടിത്തറയിൽ ഉയർത്തപ്പെട്ടതാണ് നാം ഇന്ന് അഭിമാനിക്കുന്ന സാംസ്കാരിക കേരളം. സഭയിലും സമൂഹത്തിലും മുമ്പില്ലാത്ത വിധം നൂതന കാൽവയ്പ്പുകൾ നടത്തിയ വിശുദ്ധ പിതാവ് 1871 ജനുവരി 3-ന് തൻ്റെ സ്വർഗീയ ഭവനത്തിലേക്ക് യാത്രയായി. കൂനമ്മാവിലെ വിശുദ്ധ ഫിലോമിനയുടെ ആശ്രമത്തിൽ സംസ്കരിക്കപ്പെട്ട വിശുദ്ധൻ്റെ പൂജ്യ അവശിഷ്ടങ്ങൾ 1889 മെയ് 24-ന് മാന്നാനം ആശ്രമ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. 1986 കോട്ടയത്ത് വെച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. 2014 നവംബർ 23-ന് വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ വിശുദ്ധനായി ചാവറ പിതാവിനെ ഫ്രാൻസിസ് ഒന്നാമൻ മാർപ്പാപ്പ ഉയർത്തി.
കേരളത്തിന്റെ നവോത്ഥാന നായകനാണ് വിശുദ്ധ ചാവറയച്ചൻ. നവകേരള ശില്പിയായ അദ്ദേഹത്തിന്റെ വഴികളെ പിന്തുടർന്നാണ് ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമികളും അയ്യങ്കാളിയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും മന്നത്ത് പത്മനാഭനും അടക്കം നവോത്ഥാന പാതയിൽ കേരളത്തെ നയിച്ചവരൊക്കെ സഞ്ചരിച്ചു വന്നത്. കേരളനാട് ഇന്നൂറ്റം കൊള്ളുന്ന ഓരോ നേട്ടവും പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത് ആ പുണ്യവാന്റെ ദർശനങ്ങളെ പിൻപറ്റിയാണ്. ആ വിശുദ്ധ ജീവിതത്തിന് കടപ്പെട്ടവരാണ് ഓരോ തലമുറയും.